നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിൽ മലയാളി കുടുംബങ്ങൾ സഞ്ചരിച്ച കാർ നിയന്ത്രണം വിട്ട് മറിഞ്ഞ യുവതിക്ക് ദാരുണാന്ത്യം. നാല് പേർക്ക് അപകടത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. ഇവരുടെ പരിക്ക് ഗുരുതരമാണോ എന്നത് സംബന്ധിച്ച് വ്യക്തമല്ല. സന്ദർശന വിസ പുതുക്കാൻ ബഹ്റൈനിൽ പോയി മടങ്ങവെയാണ് മലയാളി കുടുംബങ്ങൾ സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെടുന്നത്. riyadh ഇന് സമീപം ഞായറാഴ്ച പുലർച്ചെയുണ്ടായ അപകടത്തിൽ മലപ്പുറം മങ്കട വെള്ളില സ്വദേശി പള്ളിക്കത്തൊടി വീട്ടിൽ ഹംസയുടെ ഭാര്യ മുപ്പത്തിനാല് വയസ്സുള്ള ഖൈറുന്നീസ ആണ് മരിച്ചത്. മൃതദേഹം അൽ ഖർജ് കിങ് ഖാലിദ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഖൈറുന്നീസയുടെ മൂന്ന് വയസ്സുള്ള മകൻ മുഹമ്മദ് റൈഹാനും മലപ്പുറം കരുവാക്കുണ്ട് സ്വദേശി മുജീബിനും ഭാര്യയ്ക്കും കുട്ടിക്കുമാണ് പരിക്കേറ്റിട്ടുള്ളത്. ഖൈറുന്നീസയുടെ ഭർത്താവ് ഹംസ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. പരിക്കേറ്റവരും കിങ് ഖാലിദ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. riyadh ഇൽ നിന്ന് എഴുപത് കിലോമീറ്റർ അകലെ അൽ ഖർജിന് സമീപം സഹന എന്ന സ്ഥലത്ത് നിന്നാണ് ഇരു കുടുംബങ്ങളും സന്ദർശന വിസ പുതുക്കാനായി ശനിയാഴ്ച ഉച്ചയ്ക്ക് ബഹ്റൈനിലേക്ക് പോയത്. വിസ പുതുക്കി മടങ്ങുന്നതിനിടെ അൽ ഖർജ് എത്തുന്നതിന് നൂറ്റി അൻപത് കിലോമീറ്റർ അകലെ വെച്ച് ഇവർ സഞ്ചരിച്ച കാർ നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. ഖൈറുനിസ സംഭവ സ്ഥലത്ത് തന്നെ വെച്ച് മരണപ്പെടുകയായിരുന്നു. മുഹമ്മദ് അലി സീനത്ത് ദമ്പതികളുടെ മകളാണ്. മുഹമ്മദ് റൈഹാനെ കൂടാതെ മുഹമ്മദ് റാസി, ഫാത്തിമ റിഫ എന്നീ രണ്ട് മക്കൾ കൂടിയുണ്ട്. ഇവർ നാട്ടിലാണ്. സഹനയിൽ ജോലി ചെയ്യുന്ന ഭർത്താക്കന്മാരുടെ അടുത്ത് സന്ദർശന വിസയിലെത്തിയതാണ് ഇരു കുടുംബങ്ങളും. വിസ പുതുക്കണമെങ്കിൽ രാജ്യത്തിന് പുറത്തു പോകണം എന്ന നിബന്ധന പാലിക്കാനാണ് ഇവർ damaam കോസ്വേ വഴി ബഹ്റൈനിൽ പോയി മടങ്ങിയത്. അപകടത്തെ തുടർന്ന് കുടുംബങ്ങളെ സഹായിക്കാനും മൃതദേഹം നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് നാട്ടിൽ അയക്കാനും Al Kharj K M C C welfare wing, Riyadh K M C C Malappuram ജില്ലാ വെൽഫെയർ വിംഗ് ഭാരവാഹികൾ എന്നിവർ രംഗത്തുണ്ട്. അതേസമയം സൗദിയിൽ നാട്ടിൽ പോകേണ്ട ദിവസം മുറിയിൽ കുഴഞ്ഞു വീണ മലയാളി യുവാവ് ആശുപത്രിയിൽ വെച്ച് മരിച്ചു. തൃശൂർ ജില്ലയിലെ പഴുവിൽ അറയിലകത്ത് അബ്ദുൾ റഹ്മാന്റെ മകൻ അൻഷദ് ആണ് സൗദി കിഴക്കൻ പ്രവിശ്യയിലെ ഖത്വീഫിൽ ആശുപത്രിയിൽ വെച്ച് മരിച്ചത്. നാലു വർഷമായി സൗദിയിലുള്ള അൻഷാദ് നാട്ടിലേക്ക് പോകാനിരുന്ന ദിവസം റൂമിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. രണ്ടാഴ്ചയായി ചികിത്സയിലിരിക്കെയാണ് ആശുപത്രിയിൽ വെച്ച് മരണപ്പെട്ടത്. ആശുപത്രിയിലായ മകന്റെ അരികിൽ രണ്ട് ദിവസം മുൻപ് പിതാവ് നാട്ടിൽ നിന്നും എത്തിയിരുന്നു. മാതാവ് ഐഷ, പ്ലസ് വൺ വിദ്യാർത്ഥി അൻസിയ ഏക സഹോദരിയാണ്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.